മനുഷ്യന്മാര് സഞ്ചരിക്കാറുണ്ട്.
മനുഷ്യന്മാർ സഞ്ചരിക്കാറുണ്ട്.
അത്ഭുതങ്ങളാണ് ചില ദിക്റുകൾ ജീവിതത്തിൽ ഏറ്റവും നല്ല അത്ഭുതങ്ങളാണ്.
അത്ഭുതങ്ങളാണ് ദിക്റുകൾ ജീവിതത്തിൽ ഏറ്റവും നല്ല അത്ഭുതങ്ങളാണ്.
ആ ദിക്റാണ് നമ്മുടെ ഉള്ളിലേക്കൊന്ന് വരാനുള്ളത്.
നമ്മുടെ ഉള്ളിലേക്ക് വരാനുള്ളത്.
മഹാന്മാരായ സ്വഹാബാക്കൾ, മഹാന്മാരായ താബിഈങ്ങൾ, തബഇ താബിഈങ്ങൾ, അവരെല്ലാവരും നിറഞ്ഞ മനസ്സോടെ ചൊല്ലിക്കൊണ്ട് കടന്നുപോയത് അള്ളാഹുവേ, ജീവിതത്തിലൊരു പ്രയാസവും സങ്കടങ്ങളും വരുമ്പോ, മക്കൾ രോഗമായി കിടക്കുമ്പോ, മറ്റുള്ളവർ പട്ടിണിയാകുമ്പോഴൊക്കെ അവര് ചൊല്ലാറുള്ള മൂന്ന് ദിക്റുകൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെന്റെ ഉപ്പമാരെന്റെ ചെറുപ്പക്കാര് പഠിക്കാനുള്ളതാണ് അല്ലേ?
മഹാന്മാരായ സ്വഹാബാക്കൾ, മഹാന്മാരായ താബിഈങ്ങൾ, അവരെല്ലാവരും നിറഞ്ഞ മനസ്സോടെ ചൊല്ലിക്കൊണ്ട് കടന്നുപോയത് അല്ലാഹുവേ, ജീവിതത്തിൽ പ്രയാസവും സങ്കടങ്ങളും വരുമ്പോ, മക്കൾ രോഗമായി കിടക്കുമ്പോ, മറ്റുള്ളവർ പട്ടിണിയാകുമ്പോഴേക്ക് ചൊല്ലാറുള്ള എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെന്റെ ഉപ്പമാരെന്റെ ചെറുപ്പക്കാർ അല്ലേ?
നമ്മളെല്ലാവരും പല പല മേഖലയിൽ പോകുന്നവരാണ്.
നമ്മളെല്ലാവരും പല പല മേഖലയിൽ പോകുന്നവരാണ്.
പല പല സങ്കടത്തിലൂടെ അല്ലാഹ് നമ്മളെല്ലാവരും കടന്നു പോകുന്നവരാണ്.
പല പല സങ്കടത്തിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകുന്നവരാണ്.
എന്നാൽ ഞാൻ ഈ പറയുന്ന ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉള്ളിലൂടെ നിങ്ങൾ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, അത് വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്ത ദുഃഖമാണ്.
എന്നാൽ ഞാൻ ഈ പറയുന്ന ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉള്ളിലൂടെ അത് വല്ലാത്ത വല്ലാത്ത ദുഃഖമാണ്.
എന്റെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നല്ലതുപോലെ നമ്മൾ ചൊല്ലണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലതുപോലെ നമ്മൾ ചൊല്ലണം.
എന്ത് രോഗം വന്നാലും, നമ്മുടെ മക്കൾക്ക് രോഗം വന്നാലും അവർക്കൊന്ന് ചൊല്ലിക്കൊടുക്കാനുള്ളത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബുൽ ഖുലൂ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
എന്ത് രോഗം വന്നാലും, നമ്മുടെ മക്കൾക്ക് രോഗം വന്നാലും ചൊല്ലിക്കൊടുക്കാനുള്ളത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വസല്ലം.
ഈ ഒരു തിബ്ബുസ്വലാത്ത്, ഈ ഒരു തിബ്ബുസ്വലാത്ത് ഏതൊരാൾക്കും നല്ലതുപോലെ ജീവിതത്തിൽ കൊണ്ടുവരാം.
ഈ ഏതൊരാൾക്കും നല്ലതുപോലെ ജീവിതത്തിൽ കൊണ്ടുവരാം.
രോഗമായി കിടക്കുമ്പോ മക്കളുടെ അരികത്തൊന്ന് പോയിരിക്കുക.
രോഗമായി കിടക്കുന്ന മക്കളുടെ അരികത്ത് പോയിരിക്കുക.
മക്കള് വല്ലാതെ കരയുന്നുണ്ടോ?
മക്കള് വല്ലാതെ കരയുന്നുണ്ടോ?
മക്കള് വേദനപ്പെട്ട് ഉമ്മാ വിഷമമാണുമ്മാ എന്ന് പറഞ്ഞ് പുന്നാര മക്കള് കരഞ്ഞാൽ എന്റെ ഉമ്മമാര് ചെയ്യണം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
മക്കള് വേദനപ്പെട്ട് വിഷമമാ എന്ന് പറഞ്ഞ് മക്കള് കരഞ്ഞാൽ ഉമ്മമാര് ചെയ്യണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
നിറഞ്ഞ മനസ്സോടെ നിങ്ങളങ്ങനെ ഓതിക്കൊണ്ട് വരണം.
നിറഞ്ഞ മനസ്സോടെ മനസ്സോടെ നിങ്ങളങ്ങനെ ഓതിക്കൊണ്ട് വരണം.
അങ്ങനെ ഓതിയാൽ ഉറപ്പാണ് നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറുമല്ലോ, എല്ലാ വിഷമങ്ങളും മാറുമല്ലോ.
ഉറപ്പാണ് നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറുമല്ലോ, എല്ലാ വിഷമങ്ങളും മാറുമല്ലോ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബ്ദുള്ള അള്ളാഹുവെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മരണാസന്നരല്ലാത്ത രോഗിയെ സന്ദർശിച്ചവൻ ഏഴ് പ്രാവശ്യം പറയുന്നത് നല്ലതാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു നിവേദനം ചെയ്യുന്നു. പറയാണ്, രോഗിയെ സന്ദർശിച്ചവൻ ഏഴ് പ്രാവശ്യം നല്ലതാണ്.
അസ്അലുല്ലാഹൽ അളീമ റബ്ബിൽ റബ്ബൽ അർശിൽ അളീം അൻ യശ്ഫിയക്. ഈ ഒരു ദിക്ർ മുഅ്മിനെ, നമ്മൾ രോഗങ്ങളായ ആളുകളെ, രോഗം പിടിച്ചിരിക്കുന്ന, രോഗത്തിൽ കിടക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാൻ പോകുന്നവരാണ്.
ഒരു ദിക്ർ മുഅ്മിനേ, രോഗങ്ങളായ ആളുകളെ, രോഗം പിടിക്കുന്ന രോഗത്തിൽ കിടക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാൻ പോകുന്നവരാണ്.
ആ കാണാൻ പോകുന്ന സമയം മുഅ്മിനെ, അവർക്കുള്ള അരികത്ത് പോയിട്ട് അസ്അലുല്ലാ അസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം അൻ യശ്ഫിയക് എന്നുള്ള ദിക്ർ അങ്ങ് ചൊല്ലിയാൽ അത് ഏറ്റവും നല്ലതാണ്.
കാണാൻ പോകുന്ന മുഅ്മിനേ, അവർക്കുള്ള അരികത്ത് പോയി നല്ലതാണ്.
മഹോന്നതനായ അർശിന്റെ നാഥനോട് നിനക്ക് രോഗശാന്തി നൽകാൻ അള്ളാഹുവേ, അർശിനെ പടച്ച കുർശിനെ പടച്ച ആ റബ്ബിനോട് നിനക്ക് രോഗം മാറാൻ ഞാൻ ദ്വാരക്കുന്നു എന്നുള്ളതാണ്.
മഹോന്നതനായ അർശിനാഥനോട് നിനക്ക് രോഗശാന്തി നൽകാൻ അല്ലാഹുവേ, പടച്ച പടച്ച ആ റബ്ബിനോട് നിനക്ക് രോഗം മാറാൻ ഞാൻ
നമ്മളിങ്ങനെ ചെയ്താല് മുഅ്മിനെ, ഒരാളുടെ അരികത്ത് പോയി കുറച്ച് ഓറഞ്ചോ കുറച്ച് ഫ്രൂട്ട്സോ മേടിച്ചോണ്ട് പോയിട്ട് കാര്യമില്ല.
നമ്മളിങ്ങനെ ചെയ്താല് ഒരാളുടെ അരികത്ത് പോയി ചോറഞ്ചോ ഫ്രൂട്ട്സോ മേടിച്ചോണ്ട് പോയിട്ട് കാര്യമില്ല.
അത് കൊണ്ടുപോണതൊക്കെ നല്ലതാ.
അത് കൊണ്ടുപോണതൊക്കെ നല്ലതാണ്.
പക്ഷേ അവരുടെ അരികിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ മർമ്മപ്രധാനമായ ചില കാര്യങ്ങളെ നമ്മൾ മറന്നു പോകും, അല്ലേ?
പക്ഷേ അവരുടെ അരികിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ മർമ്മപ്രധാനമായ ചില കാര്യങ്ങളെ നമ്മൾ മറന്നു പോകും, മറന്നു പോകും, അല്ലേ? അല്ലേ?
അതുകൊണ്ടാണ് അവിടുന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലുക.
അതുകൊണ്ടാണ് ഇവിടെ മഹാന്മാര് പഠിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലുക.
പിന്നെ വീടിന്റെ ഉള്ളിൽ വല്ലാത്ത സങ്കടങ്ങളും ദുഃഖങ്ങളും വന്നാൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
പിന്നെ വീടിന്റെ ഉള്ളിൽ വല്ലാത്ത സങ്കടങ്ങളും ദുഃഖങ്ങളും സുബ്ഹാനക
ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഏതൊരു പ്രയാസത്തിൽ നമ്മൾ അകപ്പെട്ടു പോയാലും, ഏതൊരു സങ്കടത്തിൽ നമ്മൾ അകപ്പെട്ടു പോയാലും അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
ഏതൊരു പ്രയാസത്തിൽ നമ്മൾ അകപ്പെട്ടു പോയാലും, ഏതൊരു സങ്കടത്തിൽ നമ്മൾ അകപ്പെട്ടു പോയാലും അതിൽ പോയാലും നമുക്ക് രക്ഷപ്പെടാം.
പക്ഷെ അത് ഓതാനും അത് ചെയ്യാനുമുള്ള മനക്കരുത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം.
പക്ഷെ അത് ഓതാനും ഓതാനും ചെയ്യാനുമുള്ള മനക്കരുത്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം.
അപ്പോഴേ നമുക്ക് വിജയിക്കാൻ പറ്റൂ, അല്ലേ?
അപ്പോഴേ നമുക്ക് വിജയിക്കാൻ പറ്റൂ, അല്ലേ?
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്
റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി.
ഹസ്ബി റബ്ബി. എനിക്കെന്റെ റബ്ബ് മതി, അല്ലേ?
എനിക്കെന്റെ റബ്ബ് മതി, അല്ലേ?
ഏത് ഏത് ദിക്റുകൾ ചൊല്ലിയാലും ഏതൊക്കെ വഴിയിലൂടെ വന്നാലും ഹസ്ബി റബ്ബി, എനിക്കെന്റെ റബ്ബ് മതി.
ഏത് ഏത് ദിക്റുകൾ ചൊല്ലിയാലും ഏതൊക്കെ വഴിയിലൂടെ വന്നാലും ഹസ്ബി റബ്ബി, എന്റെ റബ്ബ് ആ ഒരു ചിന്ത, അല്ലേ?
ആ ഒരു ചിന്ത, അല്ലേ? ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ആളുകൾ കുറ്റപ്പെടുത്താണ്, കളിയാക്കാൻ വേണ്ട.
ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾ കുറ്റപ്പെടുത്താണ്, കളിയാക്കാൻ വേണ്ട.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്.
റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് ഗൈറുല്ലാഹ്.
അല്ലയല്ലാതെ എന്റെ കൽബിന്റെ ഉള്ളിൽ ഒന്നുമില്ല, എനിക്കെന്റെ റബ്ബ് മതിയല്ലോ.
അല്ലാതെ എന്റെ കൽബിന്റെ ഉള്ളിൽ ഒന്നുമില്ല, എനിക്കെന്റെ റബ്ബ് മതിയല്ലോ.
നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു
അതുകൊണ്ട് ഓരോ ദിക്റുകൾ ചെല്ലുമ്പോഴും നമ്മുടെ മനസ്സിൽ ഇതെന്റെ റബ്ബ് കാണും, എന്റെ റബ്ബെന്നെ സ്വീകരിക്കും എന്നുള്ള ഒരു ചിന്ത ഉണ്ടാകണം.
ഓരോ ദിക്റുകൾ ചെല്ലുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്റെ റബ്ബ് കാണും, എന്റെ റബ്ബ് എന്നെ സ്വീകരിക്കും സ്വീകരിക്കും എന്നുള്ള ഒരു ചിന്ത.
ആ ഒരു സമയമാണ് നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റുന്നത്.
ആ ഒരു സമയമാണ് നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റുന്നത്.
ആ ഒരു സമയമാണ് സന്തോഷത്തോടെ പോകാൻ കഴിയുന്നത്.
ആ ഒരു സമയമാണ് സന്തോഷത്തോടെ പോകാൻ കഴിയുന്നത്.
അതുകൊണ്ട് മുഅ്മിനേ, നീറുന്ന വേദനകൾക്ക്, നീറുന്ന പ്രയാസങ്ങൾക്ക് ഈ ദിക്റുകൾ നല്ലതാണ്.
അതുകൊണ്ട് നീറുന്ന വേദനകൾക്ക്, നീറുന്ന പ്രയാസങ്ങൾക്ക് ദിക്റുകൾ നല്ലതാണ്.
ആദ്യം പറഞ്ഞത് ഒന്ന് തിബ്ബുസ്വലാത്താണ്, രണ്ടാമത്തെ അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫിയക്കം എന്ന് പറയല്.
ആദ്യം പറഞ്ഞത് സ്വലാത്താണ്, രണ്ടാമത്തെ അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫിയകം പറയല്.
മൂന്നാമത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ.
മൂന്നാമത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക
നമ്മൾ ചെയ്തു നോക്ക്,
നമ്മൾ ചെയ്തു നോക്കി ചെയ്തു നോക്കി ചെയ്തു നോക്കി അള്ളാഹു നമ്മൾ കാണുന്നൊരു ചിന്ത വെക്ക്,
അള്ളാഹു നമ്മളെ കാണുന്നൊരു ചിന്ത വെക്ക്. ആ ഒരു മനസ്സ് നമ്മൾ കൊടുത്താൽ, അത് കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്താൽ ഉറപ്പാ വിജയിക്കും.
ആ ഒരു മനസ്സ് നമ്മൾ കൊടുത്താൽ, അത് കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്താൽ
ഏയ് അതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോവാണെങ്കിൽ എന്നും അങ്ങനെ തന്നെയായിരിക്കും.
അതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോവാണെങ്കിൽ എന്നും അങ്ങനെ തന്നെ.
അതേസമയം എൻ്റെ റബ്ബെന്നെ കാണുന്നുണ്ടല്ലോ, എൻ്റെ അള്ളാഹു എന്നെ അറിയുന്നുണ്ടല്ലോ, എൻ്റെ പ്രവർത്തനങ്ങൾ എൻ്റെ റബ്ബ് അറിയുന്നുണ്ടല്ലോ, എൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു എന്നെ വിജയിപ്പിക്കുന്നുണ്ടല്ലോ.
അതേസമയം എന്റെ റബ്ബെന്നെ കാണുന്നുണ്ടല്ലോ, അള്ളാഹു എന്നെ അറിയുന്നുണ്ടല്ലോ, എന്റെ പ്രവർത്തനങ്ങൾ എന്റെ റബ്ബ് അറിയുന്നുണ്ടല്ലോ, എല്ലാ മേഖലകളിലും അള്ളാഹു എന്നെ വിജയിപ്പിക്കുന്നുണ്ടല്ലോ.
ഈ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിൽ കടന്നുപോയാൽ എൻ്റെ മുഅ്മിനേ, നമ്മളെല്ലാവരും വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഈ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിൽ പോയാൽ എല്ലാവരും വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കാണുന്നവർ, അതിൽ സംഗമിക്കുന്നവർ, ഇതിൽ ഒരുമിച്ച് കൂടുന്നവർ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കാണുന്നവർ, അതിൽ സംഗമിക്കുന്നവർ, ഒരുമിച്ച് കൂടുന്നവർ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും കൊടുക്കട്ടെ, അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ, അള്ളാഹു സമാധാനം കൊടുക്കട്ടെ.
അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ, അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. കുടുംബത്തിലൊക്കെ നല്ലതായ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
കുടുംബത്തിലെ നല്ലതായ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.